ദിവസങ്ങൾക്ക് മുൻപ് കാത്തുകാത്തൊരു കല്യാണം, ഇന്ന് ജയറാമും സിനിമാ വ്യവസായവും അശരണരെ സഹായിക്കാനെത്തുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മാത്യു ബെന്നിയുടെ ഫാമിലെ പതിമൂന്ന് പശുക്കൾ ഭക്ഷ്യവിഷബാധയേറ്റ് നഷ്ടപ്പെട്ടപ്പോൾ കേരളം ഒന്നാകെ സഹായവുമായി എത്തുന്നത് നന്മയുടെ കാഴ്ചയാണ്. സിനിമാ മേഖലയിൽ നിന്നും നടൻ ജയറാമാണ് അഞ്ചു ലക്ഷം രൂപ ധനസഹായവുമായി ആദ്യമെത്തിയത്. ഒരാൾക്ക് മാതൃകയാവുക എന്ന് പറയുന്നത് ശ്രമകരമായ ഒരു കാര്യമാണ്. അതിലും വലിയ ശ്രമകരമായ ഒരു കാര്യമാണ് ഒരാളെ മാതൃകയാക്കുക എന്നത്. സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു കാത്തുകാത്തൊരു കല്യാണം സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന ചെങ്ങന്നൂർ, കല്ലുശ്ശേരി, ഓതറ ഭാഗങ്ങളിലെ പരസ്യത്തിനായി മാറ്റിവെച്ച തുക ഒരു നിർധന കുടുംബത്തിലെ പെൺകുട്ടിയുടെ കല്യാണത്തിന് ധനസഹായമായി നൽകിയത്. അന്നത് MEKHADOOTH ന്യൂസ് വാർത്തയാക്കുകയും ചെയ്തിരുന്നു. ഡിസംബർ പതിനഞ്ചിന് റിലീസ് ചെയ്ത ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഇന്നലെയും ഇന്നുമൊക്കെയായി സമാനമായ വാർത്തയാണ് വാർത്താ മാധ്യമങ്ങളിൽ ഇടം നേടുന്നത്. തൊടുപുഴ വെള്ളിയാമറ്റത്ത് കുട്ടിക്കർഷകരുടെ പശുക്കൾ കൂട്ടത്തോടെ ചത്ത സംഭവത്തിൽ കുട്ടിക്കർഷകർക്ക് ധനസഹായവുമായി ജയറാം എത്തിയ സംഭവം. ജയറാമിന്റെ പുതിയ സിനിമയുടെ ഓഡിയോ ലോഞ്ചിന്റെ ചിലവിനായി മാറ്റിവെച്ചിരുന്ന അഞ്ചു ലക്ഷം രൂപയാണ് കുട്ടിക്കർഷകർക്ക് നൽകിയത്. അന്ന് MEKHADOOTH ന്യൂസ് പറഞ്ഞതുപോലെ ഒരു ലോ ബജറ്റിൽ നിർമ്മിച്ച ചിത്രത്തിന്റെ ഒരു വീതം എടുത്ത് നിർധന കുടുംബത്തെ സഹായിക്കാൻ കാത്തുകാത്തൊരു കല്യാണം ടീമിന് കഴിഞ്ഞെങ്കിൽ വലിയ ബജറ്റിൽ തയ്യാറാക്കുന്ന സിനിമ പ്രവർത്തകർക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്ന് ജയറാം ചെയ്ത നന്മ പ്രവൃത്തിയിലൂടെ പ്രതിഫലിക്കുന്നത്. സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമായി കാത്തുകാത്തൊരു കല്യാണം ടീം ചെയ്തതുപോലെയും ഇന്ന് ജയറാം ചെയ്തതുപോലെയും തുടർന്നും സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന അർഹതപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്താൻ സിനിമാ പ്രവർത്തകർക്കും അതോടൊപ്പം മറ്റെല്ലാ മേഖലയിലുള്ളവർക്കും സാധിക്കട്ടെ.